എളുപ്പത്തിൽ tasty ആയിട്ടുള്ളൊരു സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ഗ്ലാസ് പരിപ്പ് ഞാൻ വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, ഞാൻ പരിപ്പ് മാത്രം വേവിച്ചെടുത്താണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മത്തങ്ങ, കുമ്പളങ്ങ, മുരിങ്ങക്കായ, വെണ്ടക്കായ, തക്കാളി എല്ലാതും ഉണ്ട്. കായ, നേന്ത്രക്കായ ഒക്കെ കൂടി ഇട്ടിട്ട് നമുക്ക് കഷ്ണങ്ങളുള്ളതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം ആവശ്യത്തിനൊഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കായ ഇട്ട് കൊടുക്കാം. കായപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കായ ചെറിയ കഷ്ണമാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് പൊടി ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് വേവണോടുകൂടി അത് അങ്ങനെ വെന്തോളും. എനിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാൻ ഇഷ്ടം. എൻ്റെ കയ്യിൽ കായം പൊടിയാണുള്ളത്, അപ്പോൾ അതിട്ട് കൊടുക്കാം. അത് മാത്രം ഇട്ടിട്ട് ആദ്യം തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് വേപ്പലയും ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പരിപ്പപ്പോൾ ഓൾറെഡി വെന്താണ്. ഒരു ഗ്ലാസ് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെന്ത് വരട്ടെ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്. അതിൽ വറക്കാനും അങ്ങനെയൊന്നുമില്ല. നമുക്ക് പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കണമെന്ന് പറയുമ്പോൾ എന്നാൽ ടേസ്റ്റിയാണ് താനും, വേറെ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു സാമ്പാറാണ്. അപ്പോൾ അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ അതിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ സാമ്പാർ ആയി വന്നിട്ടുണ്ട് കണ്ടോ, എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു കൂട്ടുണ്ടാക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, അതേസമയം വളരെ എളുപ്പത്തിലാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നാളികേരം വറുക്കാനും അതിനൊക്കെ പോകണം. അതൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. യാതൊരു ടേസ്റ്റ് കുറവും ഇതിനില്ല. അപ്പോൾ 2 ചെറിയ സ്പൂണ് കടുകിട്ട് കൊടുക്കാം. പൊട്ടി വരട്ടെ. നമുക്ക് ജോലിക്കൊക്കെ പോണവർക്ക് പെട്ടെന്ന് ഇത് വറുക്കാനും അതിൻ്റെ കൂട്ടുണ്ടാക്കാനൊക്കെ വലിയ പാടാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ സാമ്പാർ പൊടിയൊന്നും ഇടണേലും ബെസ്റ്റാണ്. ഇപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ ജോലിക്ക് പോണ സമയത്ത് സാമ്പാർ പൊടി വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ അതിടുമ്പോൾ എന്തോ ഒരു ഒന്നുമില്ലാത്ത പോലെ ഒരു അവസ്ഥയാണ്. അതിനൊരു ശരിക്കും സാമ്പാറിൻ്റെ മണമോ ഗുണമോ ഒന്നും എനിക്ക് തോന്നാറില്ല.
സാമ്പാർ പൊടി വലിയ പേരൊക്കെ പറയണേക്കാം, പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് സാമ്പാറിന്റേതായ ഒരു ടേസ്റ്റൊക്കെ അതിന് വരുന്നത്. നമ്മൾ പണ്ട് കാലത്ത് ഇപ്പോൾ സാമ്പാർ പൊടി ഇട്ടിട്ടൊന്നുമല്ലല്ലോ സാമ്പാർ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നമ്മൾ കടുക് പൊട്ടി വരുമ്പോൾ വേപ്പില ഇട്ട് കൊടുക്കുക. അതിലേക്ക് വറ്റൽമുളക് ഒരു 3-4 നമുക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് കഴിയും ഇത് ഉണ്ടാക്കൽ. ഇതിലേക്ക് നമ്മൾ പൊടി ഇട്ട് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, 1 സ്പൂണ് മുളക് പൊടി, കായപ്പൊടി വീണ്ടും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് 1 സ്പൂണ്, പിന്നെ ഉലുവപ്പൊടി ഒരു ചെറിയ സ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി ഞാൻ ഓൾറെഡി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടിയായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാർ എന്നുള്ള നിലയ്ക്കാണ് കേട്ടോ ഞാൻ പറയണത്. എന്നാൽ അത്യാവശ്യം ടേസ്റ്റുണ്ട്. നമുക്ക് ചാറ് കറിയായിട്ട് നല്ല ടേസ്റ്റായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല കുറുതായ ചാറ് തന്നെയാണ് അതിന്റെ. പരിപ്പ് ഞാനൊരു ഗ്ലാസ്സോളം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മല്ലിയൊക്കെ നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണോളം ചേർക്കും. മല്ലി സാമ്പാറിനൊരു ടേസ്റ്റ് കൊടുക്കുന്ന ഘടകം തന്നെയാണ്. അപ്പോൾ ഉലുവപ്പൊടിയും കായും ഒക്കെ ഇതിൽ ചേർന്നപ്പോൾ നല്ല സാമ്പാറായിട്ട് കുറുതായി വന്നിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാർ എന്നുള്ള നിലയ്ക്ക് വളരെ ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് പുളിവെള്ളം ഞാൻ ആക്കി ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരൊറ്റ തള കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയായി. അപ്പോൾ ആദ്യമൊക്കെ ജോലിക്ക് പോണ കാലത്ത് പെട്ടെന്ന് ഉണ്ടാക്കി രാവിലെ ഓടണമല്ലോ. അപ്പോൾ നമ്മൾ വലിയ പരിപാടിക്കൊക്കെ പോയാൽ നടക്കില്ല. അപ്പോൾ ഈ സാമ്പാറും പിന്നെ മീൻ വറുക്കുകയും പപ്പടം കാച്ചുകയും തോരനും ഒക്കെ കൂടിയാകുമ്പോൾ ഊണിന് കുഴപ്പമില്ല. അതൊക്കെ ജോലിക്കാർക്ക് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കണം ഒരു സ്വല്പം ഉപ്പിന്റെ നമ്മുടെ സാമ്പാറായി വന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്റെ കയ്യിലുള്ള കാരണം ഞാൻ ഇട്ടെന്നുള്ളൂ. അപ്പോൾ ഒരു സാധാ വലിയ ഡെക്കറേഷനൊന്നും ഇല്ലാത്ത സാമ്പാറാണ്. പക്ഷെ നല്ല tasty ആയിട്ടുള്ള ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.